അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുവാവേനെ കാണിക്കാൻ പോവാണ് അല്ലേ?
അതെ.
കുഞ്ഞുവാവയുടെ ഫേസ് നമ്മൾ റിവീൽ ചെയ്യാൻ പോവാണ്. കണ്ടോളൂ. ദേ ആ മുഖത്തെ ഒരു സന്തോഷം.
പിന്നെ ഹായ്.
ഹായ്.
അപ്പം ഇന്ന് രണ്ടാം ദിവസം അല്ലേ?
അന്നോട്ട് കൂട്ടുവാണെങ്കിൽ മൂന്നാം ദിവസം.
മൂന്നാം ദിവസം ഫുഡ് കഴിച്ചു. പക്ഷെ രാവിലെ ഒന്ന് കുളിച്ചു, ഡ്രസ്സ് ചെയ്തല്ലേ, ഡ്രസ്സിങ് അല്ലേ.
അമ്മേ ഭയങ്കര പെയിൻ ആയതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു,
അത്യാവശ്യം നല്ല വേദനയുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയവർക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും ഈ വേദന.
എനിക്ക് സംസാരിക്കാൻ പോലും പറ്റണില്ല. പിന്നെ എല്ലാവർക്കും ഒന്നും സെയിം പെയിൻ പെയിൻ അതെ ഒരുപോലെയല്ല, വ്യത്യാസമുണ്ട്.
സെയിം ആയിരിക്കുകയല്ല. ആ
ചിലർക്ക് ഭയങ്കര പെയിനായിരിക്കും, ചിലർക്ക് ഇത്രയും കാണത്തില്ല, അങ്ങനെയൊക്കെ. കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ പറ.
അല്ലേ,
ഞാനല്ലേ എപ്പോഴും സംസാരിക്കുന്നത്, എൻ്റെ സംസാരമൊക്കെ മുട്ടിപ്പോയി.
ആണല്ലേ. ഇന്നലെ അത്യാവശ്യം നല്ല രീതിക്ക് സംസാരിച്ചായിരുന്നല്ലേ? ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു, മൊത്തത്തിലുള്ള ഒരു ഇതായിരുന്നല്ലേ ഉള്ള ഉണ്ടായിരുന്നുള്ളൂ.
ഇന്നലെ ആ സെഡേഷനെല്ലാം കൂടെ കയ്യിലിരിപ്പുണ്ടായിരുന്നു മൊത്തത്തിൽ. ആ
അപ്പം അതൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേനും വേദന കൂടി. ഇപ്പം ഒരു ഇഞ്ചക്ഷൻ പോകുന്നുണ്ട്, അതിൻ്റെ ബലത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇന്നലെ വൈകിട്ടും ഇതുപോലെ തന്നെ, രാത്രി ആയപ്പോഴും ഇതുപോലെ വേദന ഉണ്ടായിരുന്നു. പിന്നെ വേദന കുറയാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു, അപ്പോൾ പിന്നെ ഓക്കെ ആയി. പിന്നെ ഇതുപോലെ തന്നെയാണ്. എന്താണെങ്കിലും കുറച്ച് ദിവസം എടുക്കും. എന്താണെങ്കിലും ഈ വേരിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് വലിച്ചു പോയ അവസ്ഥ അവസ്ഥയാണല്ലോ പറയുന്നത് അല്ലേ?
ആ പുതിയ എക്സ്പീരിയൻസ് അല്ലേ, എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കിടക്കുന്നു നമ്മളല്ലേ.
അത് ഇനിയും കിടക്കുമല്ലോ മുന്നോട്ട്, ഒന്നും ആയില്ല, വടിവെട്ടാൻ പോയിട്ടുള്ളൂ.
നമ്മുടെ പെണ്ണ് സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ മമ്മിക്കുട്ടി എവിടെയുണ്ട്? മമ്മിക്കുട്ടിയും സുഖമൊന്നുമില്ല അത്ര വലിയ. ആദിക്കുട്ടിനെ കാണണേ, എൻ്റെ അന്നമോളെ കാണണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇന്നലെയൊക്കെ പറ്റുന്ന പറയുമായിരുന്നു കേട്ടോ അല്ലേ. അപ്പോൾ കുഴപ്പമില്ല. ഉറക്കത്തിൻ്റെ പ്രശ്നം, ഉറക്കമല്ല മമ്മിക്ക് മെയിന്, അവരെയൊക്കെ കാണണം.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച്
ആ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആവായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആവായിരിക്കും.
അതെ, ശനി ഞായറൊക്കെ ചിലപ്പോൾ ഞങ്ങൾ പോകാമായിരിക്കും അല്ലേ?
ആ
ഞായറാഴ്ചയും ഡിസ്ചാർജ് ചെയ്യുമല്ലോ.
ആ ഏകദേശം ആ രീതിയിലേക്ക് ഓരോ ദിവസം ഓരോ ദിവസം മുന്നോട്ട്. അധികം അധികം ദിവസം പിടിച്ചു നിർത്തുന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അതാണെന്ന് പറഞ്ഞു. ഇന്നലെ രണ്ടാമത്തെ ദിവസം നിന്ന് കുളിച്ചോടാൻ പറഞ്ഞു. സാധാരണ ദേഹം തുടയ്ക്കുകയൊക്കെ ചെയ്യാൻ.
നടന്നോളാൻ പറഞ്ഞു, നല്ലപോലെ സ്റ്റെപ്പൊക്കെ കയറിക്കോളാൻ പറഞ്ഞു.
ആ
ആരോടും അധികം സപ്പോർട്ട് പോലെ
എപ്പോഴും ഡോക്ടർ വരുന്ന സമയത്ത് എപ്പോഴും സമയത്ത് കിടക്കുമായിരിക്കും. അപ്പോൾ ചോദിക്കും ഇത് ഫുൾ ടൈം കിടപ്പാണോന്ന്.
കിടക്കണ്ട കേട്ടോ, അങ്ങനെ എപ്പോഴും കിടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നടന്നോളാൻ മതി.
കിടക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു, നടന്നോളാൻ പറഞ്ഞു.
ഡോക്ടറെ നോക്കിയിരുന്ന നോക്കിയിരുന്ന ഡോക്ടർ വരാതെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും എനിക്ക് കിടക്കാൻ പറ്റത്തില്ല.
ഇന്ന് രാ ഇന്ന് രാ
കിടക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇരിക്കാനും നടക്കാനും ഒക്കെ കേട്ടോ. കിടക്കാൻ കിടന്നു കഴിഞ്ഞാൽ ഓക്കെയാ. ഏ
ഇന്ന് രാവിലെ വന്ന് ഡോക്ടർ വന്നപ്പം കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയിട്ട് പിന്നെ ഒന്നുകൂടെ വന്ന് ഡോക്ടർ വന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് നിർത്തി ഇങ്ങനെ കുനിഞ്ഞിരിക്കുക. അപ്പോൾ കുനിഞ്ഞു നിൽക്കണം, നേരെ എളുപ്പം കൊണ്ട് കുനിഞ്ഞു പോയെന്ന് പറഞ്ഞു.
ഡോക്ടർ എന്തൊക്കെയോ തമാശ, ഞാൻ പറഞ്ഞു എനിക്ക് ചിരിക്കാൻ.
പറ്റുന്നില്ല. എളിമയല്ല, വിവരമില്ല, വിവരമില്ല, ഇങ്ങനെ വലിയല്ലേ.
അങ്ങനെയൊക്കെയാണ്.
കങ്കാരു കുഞ്ഞ്,
അതിൻ്റെ അകത്തുണ്ട് കേട്ടോ കുഞ്ഞാവ.
കങ്കാരു മദർ കെയർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അടുത്ത അച്ഛൻ്റെ ഡ്യൂട്ടിയാണ് കങ്കാരു ഫാദർ കെയർ.
അമ്മ ഇവിടെ ഉണ്ട്.
നോക്കിയിരിക്കുവാണ്, അവളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇവിടെ ഉണ്ട് കേട്ടോ ആള്.
ഇതിൻ്റെ അകത്ത് ആളുണ്ട്, ആർക്കും കാണാൻ പറ്റത്തില്ലല്ലേ, എനിക്ക് പോലും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ കിടത്താൻ പറഞ്ഞു. കിടത്തി കഴിയുമ്പം വെയിറ്റൊക്കെ ഓക്കെ ആവും. പാൽ കുടിക്കുന്നതിനേക്കാളും ഒക്കെ ഏറ്റവും ഗുണമുള്ള സംഭവമാണ്.
നല്ലതാന്ന് പറഞ്ഞു. പിന്നെ ആ ചൂട് നമുക്കറിയാമല്ലോ, ആ അവളുടെ ചൂട് ആദ്യമായിട്ടല്ലേ അറിയണത്.
പിന്നെ
സാധാരണ സിസ് അല്ല ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ കിടത്തുമെന്നല്ലേ പറയണേ.
ഓപ്പറേഷൻ ആയിട്ട് ആ ആ ചിലയിടത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ട് പെട്ടെന്ന് മേത്തൊക്കെ.
അങ്ങനെ ചില വീഡിയോസിലൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് ഇങ്ങനെ കിടത്തുന്നേ
ആ നോർമലൊക്കെ ആണെങ്കിൽ ഞാൻ കിടത്തായിരിക്കുമേ, വലിച്ചെടുത്തിട്ടേ എന്നാലേ ചൂട് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്.
ആയിരിക്കും. അതെ, കുറേ നേരം ട്രൈ ചെയ്തിട്ടാണെന്ന് ആ ഓക്കെ ആയത് കേട്ടോ.
ആ അവളെ ആ
ഇരുന്നാണ്ടാണ് ആ ചെയ്ത്, പക്ഷേ റെഡിയായില്ല. പിന്നെ കിടന്നിട്ടാണ്.
ഇതാണ് കംഫർട്ട് കേട്ടോ. ഇരുന്നപ്പോൾ അവളും കംഫർട്ടല്ലായിരുന്നു, നമ്മളും ഓക്കെ.
അല്ല, ഇപ്പോൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ട് വെട്ടിച്ചിട്ടാണൊന്ന് റെഡിയായത്.
ഇനിയിപ്പോൾ കിടന്നോളും തോന്നുന്നു.
ഒരു ആറ് മണിക്കൂറോളം ഇങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. എത്രത്തോളം അറിയില്ല, നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യുക, അതാണ്.
ഫസ്റ്റ് ട്രൈ ചെയ്യുന്നതാണ് നമ്മൾ, അതുകൊണ്ട് തന്നെ ആറ് മണിക്കൂറൊന്നും ഒറ്റയടിക്ക് കിടക്കും.
അതെ, എന്ത് തോന്നുന്നു ആ ഒരു ചൂട് അല്ലേ?
രസമുണ്ട്, ഇത് വല്ലാത്തൊരു ഫീലാണ് അല്ലേ?
അതല്ലേ?
ഇത് ആ ഞാൻ അവളെ ചോനി എടുത്തിട്ട് പോലും ഇല്ലല്ലോ.
അതെ, ഇന്നലെയാണ് ഒന്ന് കൈ പിടിച്ചതല്ലേ?
അപ്പം അവളുടെ ചൂടറിയാമോ? ആ ഭയങ്കര വേദനയായിട്ട് എനിക്ക് ഇന്നലെ ആ കൈ പിടിച്ചതല്ലാതെ പിന്നെ ഞാൻ തൊട്ടിട്ടേ ഇല്ല.
അതെ.
പാല് കുടിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും കൊണ്ട് തരുമ്പം ഇന്ന് കുടിപ്പിക്കുന്നല്ലാതെ ഇതൊരു ഫീലാണ്. ഇനി അച്ചയ്ക്കാ ആ ഫീൽ. നമ്മളിങ്ങനെ അല്ലേ പോട്ടെ.
അപ്പോൾ
ഇനി തരരുത്.
ഇത് ആ ഇനി തരുന്നില്ല. ആ തരുന്നില്ല, തരുന്നില്ല.
അന്ന് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്ത് ഇപ്പോൾ കറക്റ്റായില്ലേ?
അയ്യോ, വേദന സഹിക്കാൻ പറ്റുന്നില്ല അമ്മ.
ഏ
അതാണ് അമ്മയോട് ഇനി തരരുതെന്ന് പറഞ്ഞു കേട്ടോ. അവളോട് പറയും പാവം മമ്മീനെ, മമ്മിയുടെ വഴക്കുണ്ടാക്കണം, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പാ കഴിക്കുക മുഴുവനും എനിക്ക് ഉരുട്ടി തന്നു
കാണിക്കാം. ആ, അതന്നെ
പിന്നെ മുഴുവനുണ്ട്,
കറികളെല്ലാം.
മുഴുവൻ അങ്ങോട്ട് ഉരുട്ടുക.
അതേ ഇരിപ്പ്, അതേ സ്ഥലം അല്ലേ?
മാറിയിട്ടില്ല, ഡ്രിപ്പിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ട്രിപ്പ് ഇത്തിരി നേരം ഇരുന്ന്, ട്രിപ്പല്ല ഇത് പെയിൻ കില്ലറാണ് കേട്ടോ,
പിന്നെ കുഞ്ഞാവ് സുഖമായിട്ടിരിക്കുന്നു.
പെയിൻ
അപ്പം കുഞ്ഞാവെ പാൽ കുടിപ്പിക്കാൻ വേണ്ടി
അതെ, കുഞ്ഞാവെ നമ്മൾ ലാസ്റ്റ് കാണിക്കും അല്ലേ?
കാണിക്കാം കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പം എടുക്കാനില്ല.
ഇപ്പം എടുക്കാനുള്ള സാഹചര്യമില്ല,
ഇപ്പം ഇതെല്ലാം കൂടെ ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കൊടുത്തേക്കുവാണ്.
നമ്മൾ കാണിക്കാം കേട്ടോ.
ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഒരുപാട് പേര് ചോദിച്ചു ചോദിച്ചായിരുന്നു കാണിക്കാവോന്ന് ചോദിച്ചു.
ഒത്തിരി ആയി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ചോദിച്ചല്ലേ, ഞാൻ കമന്റ്.
ഇതൊന്നും കാണുന്ന പോലുമില്ല.
നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുടെ ഞങ്ങൾക്കറിയാം. അപ്പം ഓരോന്ന് കാണിക്കുക എന്നുള്ളത് നമ്മുടെ ഇതാണല്ലോ. കാരണം അതാണ്.
മര്യാദയാണ്.
കാരണം നമ്മുടെ ഈ Pregnancy ജേണി തുടങ്ങിയ സമയത്ത് തൊട്ട് നമ്മുടെ കൂട്ടത്തിലായിരുന്നിട്ട് നമ്മൾ ഓരോ കാര്യം പറഞ്ഞ്
അവളനങ്ങിയതാ.
ഇപ്പം പാല് കൊടുത്തിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. കാരണം പാല് കൊടുത്തിട്ട് പോയതല്ല, സോറി, അവർ വന്നായിരുന്നു. ഇപ്പം ഇച്ചിരി
അവൾ സക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്.
അപ്പോൾ അതൊന്ന് എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒന്നും ഇത് ചെയ്യാൻ വേണ്ടി.
അതെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കണമെന്ന് വിചാരിച്ചാണ്.
അപ്പം നമ്മുടെ ആ ഇച്ചായിരുന്നു അന്നേരം എന്നെ അടു അതെ ആ വന്നിട്ട് ഒന്ന് ഓക്കെ ആയിട്ട് ഒന്ന് എല്ലാം ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ഒന്ന് കാണിക്കാമെന്ന് കരുതിയാ കേട്ടോ.
പക്ഷെ അന്നേരം ഞാനും കൂടി വന്നിട്ട് അല്ലേ, ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തതാണ് മറ്റേ ബേ ബോയ് ഓർ ഗേൾ എന്നുള്ള സംഭവം ഞാൻ ഞാനിവിടെ ഇറങ്ങിയിട്ട് പറഞ്ഞാൽ മതി എന്നുള്ളത്.
ഈവൻ ആ മതി എന്ന്. അപ്പോൾ ഞങ്ങൾ ഓർത്തു അത് വേണ്ട.
വേണ്ട, ആളുകളെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിക്കാം.
പിന്നെ എന്നിട്ട് പോലും നമ്മൾ ആ Delivery വീഡിയോയ്ക്ക് ആ വീഡിയോ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ അവസാനം പറയുന്നുണ്ട് സിസേറിനാണ് കുഞ്ഞ് പെൺകുഞ്ഞാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും വന്ന് പറയുന്നുണ്ടെന്ന് അറിയാമോ, നമ്മൾ ഇതിനകത്ത് പറയുകയല്ല, പിന്നെ സസ്പെൻസ് ആക്കി വെക്കും. അതെന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ടിട്ട് ഞാൻ എഴുതിയേക്കുന്നത് അവരുടെ Delivery കഴിഞ്ഞു, കുഞ്ഞാവ് വന്നേ, ബോയ് ഓർ ഗേൾ, അങ്ങനെയാണ് ഇട്ടിരുന്നത്. വേറൊന്നുമല്ല, അങ്ങനെ ഇട്ടിരുന്നത്, വേറൊന്നുമല്ല. പെൺകുഞ്ഞാന്ന് പറഞ്ഞില്ല അന്നേരം, അതിനകത്തൊന്നുമില്ലായിരുന്നു, വീഡിയോയിലുണ്ടല്ലോ പറഞ്ഞിട്ടല്ലോ.
വീഡിയോയിലുണ്ടല്ലോ,
എന്നിട്ട് അത് വന്ന് കണ്ടിട്ട് പറയണ പറഞ്ഞ ഒരു ഇതുണ്ട് കേട്ടോ. അത് ഇത് പറ അതല്ല നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ നമുക്കറിയാം.
അത് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചാണ്.
ആ അപ്പം നമ്മൾ അങ്ങനെ
കാരണം അതാണല്ലോ മെയിനായിട്ട് ഒരു ഒരു Delivery നടന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് മെയിനായിട്ട് അറിയേണ്ടത് കുഞ്ഞാണോ പെണ്ണാണോ എന്നല്ലേ, പിന്നെ അതിനെ കാണുക എന്നുള്ളതാണ്.
കാ അതൊന്ന് പിന്നെ അവ ഒന്ന് ഒന്ന് കാണുക എന്നുള്ളത് നമ്മളെപ്പോലെ തന്നെ ആഗ്രഹിച്ച് ഒരുപാട് പേരെന്നറിയാം. നമ്മുടെ കൂടെ പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടി നമ്മുടെ അത് ഈവൻ എന്താ പറയുന്നത് അതിനെ ഒരു വാക്കുകളില്ല.
വാക്കുകളില്ല അല്ലേ.
അപ്പം അത്
ഇപ്പോഴും തൂരു തുരാ ഫോൺ കോളുകൾ വരുന്നുണ്ട്, ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്,
ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് വിളിച്ച് എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ, കുഞ്ഞും ഭാവി സുഖമായിട്ടിരിക്കുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്.
കുറേ പേര് കണ്ടു വന്ന്.
കണ്ടു.
അതെ,
അങ്ങനെ അന്ന് Delivery കഴിഞ്ഞ സമയത്ത് പോലും അന്ന് നമ്മളവിടെ കുഞ്ഞിനെ എൻ I സിയിലായ സമയത്ത് പോലും വന്ന് കണ്ട് അന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ അന്ന് അന്ന് ആ Delivery കഴിഞ്ഞ അന്ന് ഈവൻ വാവ പോലും നല്ല നേരിട്ട് കണ്ടു.
ഞാൻ പോലും
അതെന്ന് പറഞ്ഞാൽ ഒരു സെഡേഷനിലായ സമയത്തെന്ന് പറഞ്ഞാൽ അറിയത്തില്ലല്ലോ.
ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ പുറകീന്നാ കണ്ടേ, എടുത്തോണ്ട് ഓടി.
പക്ഷെ അന്ന് നേരിട്ട് കണ്ട് ആ ഓക്കെ എന്ന് പറഞ്ഞ അപ്പം അതൊക്കെ അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. അപ്പം
ആരുമില്ലാത്ത നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കാണാൻ ഇത്രയും ആളുകളുണ്ടെന്ന് അറിയുമ്പോൾ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയോ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മളപ്പം തന്നെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറഞ്ഞത്.
ആ
അല്ല, നമ്മൾ പ്ലാൻ ചെയ്തത് എങ്ങനെയായിരുന്നു, ഞാനിവിടെ ഇറങ്ങിയിട്ട് ഐ സിയുന്ന് ഇറങ്ങിയിട്ടാണ്.
ആ അത് വേറൊന്നുണ്ടല്ലോ കേട്ടോ, അത് വീഡിയോ ആ അങ്ങനെ പറഞ്ഞ അത് അത് സത്യം പറഞ്ഞാൽ നന്നായി.
അപ്പം ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഞാൻ ഇറങ്ങണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയും.
കാരണം ഞാനല്ലെങ്കിൽ അത് പിന്നത്തെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഒരു കണ്ടന്റിന് വേണ്ടി ആണെന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വിചാരിക്കുന്നവരും വിചാരിച്ചോട്ടെ, പക്ഷെ അങ്ങോട്ടല്ല. നമ്മൾ രണ്ടുപേരുടെ എന്ന് പറയുമ്പം അതിൻ്റെതായ ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലോ എന്ന് കരുതി നമ്മൾ പറയാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അല്ലാതെ അതൊരു സന്തോഷം.
നമുക്കതാണ് സന്തോഷം അല്ലേ.
കാരണം നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ആ നമുക്ക് പെൺകുഞ്ഞാണ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ റിവീൽ ചെയ്തേക്കാം ചാച്ചാന്ന് ചോദിക്കുമ്പോൾ അവരുണ്ടല്ലോ, അതിന് വേണ്ടിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പറയും ആ അതൊരു കണ്ടന്റ്.
പിന്നെ നമ്മൾ വിചാരിച്ചു ആളുകളെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിന് ഒരു
ആ മോശമല്ലേ? അപ്പോൾ ഇത്
ഇത്രയും വീഡിയോ കണ്ടിട്ട് കുഞ്ഞാണോ പെണ്ണാണോ എന്ന് അറിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനു കാണണ്ടേന്ന് വിചാരിക്കും.
ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞാൽ ഞാൻ ബെഡിലിരിക്കുന്നു, ആൾ കസേരയിലാണ് നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ ഹൈറ്റിൻ്റെ വ്യത്യാസമുണ്ട്.
ഹൈറ്റിൻ്റെ അല്ലേ, എനിക്ക് കിടക്കാനാണ് ഒട്ടും പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇടയ്ക്ക് പോകുമെന്ന് പറഞ്ഞാൽ
അതുകൊണ്ട് അതാ
അപ്പം പെയിൻ ഉണ്ടാകുമെന്ന് എല്ലാവരും പറഞ്ഞു, അതുണ്ട്. അത് ഈവൻ അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കൂടെ ആയി കഴിയുമ്പം അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ടല്ലോ. അപ്പം അങ്ങനെ
അതൊരു വിഷയമല്ല നമുക്ക് അല്ലേ.
അത് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇന്ന് അമ്മയോട് ചോദിച്ചു പഴയ എന്നെ ഇനി എന്ന് കിട്ടും? അമ്മ അമ്മ തന്നെ ഒരു മുപ്പത് ദിവസം കൊണ്ട് ശരിയാവും.
ആ
അപ്പോൾ ഇതാണ് നമ്മളെന്തായാലും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് തീർന്നു കഴിയുമ്പോൾ നമ്മൾ അവനെ ശേ അവളെ
ആ ഇതൊന്ന് ഡിസ്കണക്റ്റ് ആയിട്ടൊന്ന് സോറി അവളെ എടുത്ത് കാണിക്കുന്നതായിരിക്കും.
അതെ അപ്പം അത്രേ ഉള്ളൂ അല്ലേ.
കുഞ്ഞാവേ, ഞാൻ വിളിച്ചു,
അന്ന് വിളിച്ച പോലെ ഒന്ന് വിളിച്ചേ കുഞ്ഞാവേന്ന് വിളിച്ചേ.
അന്ന് വിളിച്ചു കേട്ടില്ലെന്ന്. കുഞ്ഞാവേ, അപ്പയുടെ കുഞ്ഞാവേ,
കുഞ്ഞ അയ്യടാ
കുഞ്ഞാവേ.
ആ മുഖത്തെ ഒരു സന്തോഷം,
എന്നാ?
എൻ്റെ ദൈവമേ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തു കാത്തിരുന്നത്. കരയുവാ, സങ്കടം വന്നു. ഇപ്പോഴാണ് കേട്ടോ ഫീലിങ്സ് ഒക്കെ വെച്ചിട്ട് പുറത്തോട്ട് വരുന്നേ. അതുപോലെ അതുപോലെ നമ്മൾ അനുഭവിച്ചു, അത്രയും സന്തോഷം അല്ലേ. കരയണ്ട പോട്ടെ. ഒരു അച്ഛനായതിൻ്റെ സന്തോഷം കണ്ണീരാണ് കേട്ടോ അത് അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുവാവേനെ കാണിക്കാൻ പോവാണ് അല്ലേ.
അതെ,
കുഞ്ഞുവാവയുടെ ഫേസ് നമ്മൾ റിവീൽ ചെയ്യാൻ പോവാണ്. കണ്ടോളൂ, ദേ കിടക്കുന്നു.
കണ്ടോളൂ,
ഇതാണ് ഞങ്ങളുടെ സുന്ദരിക്കുട്ടി. എല്ലാവർക്കും ഒരു ഹായ് പറ.
ഇതാണ് കേട്ടോ. കൈ പറഞ്ഞേ
ഹായ് പറഞ്ഞേ. ചേച്ചി കാണിച്ചേ.
ചിച്ചേ ചിച്ചി.
എന്തിനാ നോക്കുന്നത്? ഏ
ഞാൻ ഉണ്ടായി വന്നതേ ഉള്ളെന്ന് പറ. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ സുന്ദരി മോള്.
അതെ,
ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പ്രായം അല്ലേ. ചേട്ടന്മാരും ഒക്കെ എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു.
ആ ഇരിക്കല്ലേ.
ഇതാണ് ഞങ്ങളുടെ സുന്ദരി മോള്. ഞങ്ങളുടെ അന്നക്കുട്ടിക്ക് കൂട്ടായിട്ടും ആദ്യക്കുട്ടിന് കൂട്ടായിട്ടും ഒക്കെ വന്നതാണ് കേട്ടോ. എല്ലാവരും പറയുന്നത് ആദ്യക്കുട്ടിന് കൂട്ടായിട്ട് കുഞ്ഞ് അനിയൻകൂട്ടം വരട്ടെന്ന്.
ആ അപ്പോൾ എല്ലാം അതെ
അനിയൻകൂട്ടനായിട്ട് നമുക്ക് സങ്കല്പിക്കാം. അനിയത്തിക്കുട്ടി അവൻ അവനിങ്ങനെ നടുക്ക് നിൽക്കും, രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് അനിയത്തി കുട്ടികൾ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പൻ, കുഞ്ഞാപ്പി.
കണ്ടാ.
അപ്പം എല്ലാവർക്കും ഇഷ്ടമായി സന്തോഷമായി എന്ന് വിചാരിക്കുന്നു അല്ലേ.
അതെ, ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ കാണാൻ വേണ്ടി.
ആ അതുകൊണ്ടാണ് നമ്മളത് ഒത്തിരി മുന്നോട്ട് കൊണ്ടുപോകാതെ കാണിച്ചത് കേട്ടോ. പിന്നെ ആ കുറച്ച് ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല അല്ലേ കുഞ്ഞ് ന്യൂ ബോൺ ആകുമ്പോൾ.
ആ
അപ്പം അതുകൊണ്ടാണ് രണ്ട് ദിവസം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനും ഓക്കെ ആയി വരാൻ വേണ്ടിയിട്ട് ആ ഇത്രേ ഉള്ളൂ അല്ലേ.
അതെ,
അല്ലേ അമ്മി, സന്തോഷമായോ അമ്മി?
ഏ ആ പിന്നെ
കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞിപ്പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ മമ്മി?
ആ നടക്കുന്നു.
എന്നെ പറയാനല്ലേ.
ഉം.
ഇപ്പൊ കണ്ടു തന്നെ നടക്കാന്ന് ഇപ്പൊ ഉറങ്ങിപ്പോയിട്ടോ. ആ ഇല്ല, നോക്കുന്നുണ്ട്, എല്ലാരും നോക്കുന്നുണ്ട് അല്ലേ?
ഞാൻ നോക്കുന്നുണ്ട്. ഉം. പിന്നെ
പിന്നെ
ഞാൻ മുത്തേ എന്നാ
എവിടുന്നാ പീക്ക് പീക്ക് സൗണ്ട് കേൾക്കുന്നു നോക്കണം അങ്ങോട്ട്. ഈ കലവില സൗണ്ട് എവിടെയോ കേട്ട പോലെ ഉണ്ടല്ലോ എന്ന്.
അയ്യോ കേട്ടിട്ടുണ്ടല്ലോ അതല്ലേ.
അത് ഇതായിരുന്നല്ലേ, ഇത്ര വൃത്തിയുടെ സൗണ്ടായിരുന്നു. വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത്.
ഇത്ര വൃത്തികെട്ടതായിരുന്നു എന്നോ ചിരിക്കുന്ന അവളത് പറഞ്ഞപ്പോ.
ശരി,
പിന്നെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ പുറകെ പറയുന്നതായിരിക്കും അല്ലേ?
പറയാം കേട്ടോ. അതെ
നമ്മൾ തന്നെ കൺഫ്യൂഷനിലാണ് പേരിട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പേരുകളൊക്കെ അറിയാമെങ്കിൽ സജസ്റ്റ് ചെയ്യുക അല്ലേ?
അതെ, ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ?
അപ്പം എല്ലാവർക്കും കുഞ്ഞാവയുടെ കൂടെ ഇരുന്നുണ്ട് എല്ലാവർക്കും സൈനിങ് ഓഫ്.
ബൈ ബൈ. അതെ, ആദ്യത്തെ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വൈൻഡപ്പ് കുഞ്ഞാവയുടെ കൂടെ.
ആദ്യത്തെ അതെ അതെ,
ടാറ്റാ.
Bye bye.
ഒരു ബൈ ബൈ പറഞ്ഞുതരുമോ മമ്മി?
ഒരു ബൈ ബൈ പറഞ്ഞേക്കെ.
മമ്മി പറഞ്ഞുതരും, അവള് പറയാറായില്ല.
ആ, ബൈ ബൈ Bye bye.